കേരള വാട്ടർ അതോറിറ്റി റീജിയൻ ക്യാമ്പസ് അസോസിയേഷൻ വിരമിച്ചവരും സ്ഥലം മാറിപ്പോയവരും പുതുതലമുറയും ഒന്നിക്കുന്ന സ്നേഹസംഗമം സംഘടിപ്പിച്ചു. കേരള വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർ ക്യാമ്പസ് ഹാളിൽ വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർ VK. Pradeep ഉദ്ഘാടനം ചെയ്തു. സ്നേഹസംഗമം പ്രസിഡന്റ് എം.വി. ചാർലി അധ്യക്ഷത വഹിച്ച സ്നേഹസംഗമം പരിപാടിയിൽ പ്രോഗ്രാം കൺവീനർ കെ.ബി. ഗോപാലകൃഷ്ണൻ സ്വാഗതവും സെക്രട്ടറി ശ്രീമതി മാജി ഗോപകുമാർ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് പ്രമുഖ പ്രതിഭാശാലികളെ റിട്ടയർഡ് ചീഫ് എഞ്ചിനീയർമാരായ മാത്യു ജോസഫും ബാബു തോമസും സംയുക്തമായി ആദരിച്ചു. സംഗമത്തിന് ശേഷം ശ്രീ മാത്യു ചെറിയാന്റെ മോട്ടിവേഷൻ ക്ലാസും വിവിധ കലാപരിപാടിയോടുകൂടി സ്നേഹസംഗമം അവസാനിച്ചു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിക്കാൻ നിശ്ചയിച്ച ഇതിൻ്റെ ഭാരവാഹികളോട് ആദ്യമേ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. രണ്ടാമതായി, ഏതൊരു വ്യക്തിയും ജോലിക്ക് കയറുമ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ AXC ആയിരുന്ന മനോഹരൻ സാർ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. എല്ലാ ആദരവും സാറിനോട് അവതരിപ്പിക്കുകയാണ്. പിന്നെ എൻ്റെ ഇ ആയിരുന്ന മാത്യു ജോസഫ് സാറിൻ്റെ കൂടെ ഈ വേദി അലങ്കരിക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ ഔദ്യോഗിക ഇതോടുകൂടി നിങ്ങളുടെ മൗന അനുവാദത്തോടുകൂടി തന്നെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് പ്രേരിപ്പിച്ചത് നമുക്ക് 2019 മുതലുള്ള ശമ്പള പരിഷ്കരണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ദീർഘകാലം സമരം ചെയ്യേണ്ടി വന്നു. എക്കാലത്തെയും വ്യത്യസ്തമായി ഒരു പ്രത്യേകതയുണ്ടായത് ഈ പ്രാവശ്യം നമ്മൾ ഇവിടെ 4 സംഘടനകളുണ്ട്, പെൻഷൻ സംഘടനകൾ. ആ 4 സംഘടനകൾ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നിന്ന് സമരം ചെയ്യുകയുണ്ടായി. നമുക്ക് ഈ കഴിഞ്ഞ മാസങ്ങളിലാണ് അത് ലഭിച്ചത്. ആ സമരത്തിന് നമ്മൾ 119 ദിവസം നമ്മൾ ജലഭവന് മുമ്പിൽ സമരം കിടക്കുകയും നിരാഹാരം കിടക്കുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് നമ്മൾ ഈ ഓഫീസിന് മുന്നിൽ പല പല പ്രാവശ്യമായി സമരം ചെയ്തപ്പോൾ എല്ലാ സംഘടനകളും, പ്രത്യേകിച്ച് ഇപ്പോൾ ലവ്ലി ശശികുമാറൊക്കെ ഇവിടെ ഉൾപ്പെടെ വളരെ ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് ആ സമരത്തിലോട്ട് വന്നു ചേരുകയും അന്നേരം അവിടെ വെച്ച് ഈ പ്രവർത്തകരെ മുഴുവൻ കണ്ടപ്പോൾ പരസ്പരം എല്ലാവരും സ്നേഹം പങ്കുവയ്ക്കുകയും വിശേഷം പങ്കുവയ്ക്കുകയും ചെയ്തപ്പോൾ നമുക്ക് തന്നെ വലിയൊരു അത്ഭുതം തോന്നി. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ തീരുമാനമെടുത്തു, നമുക്കിത് പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയതിന് ശേഷം ഈ കൂട്ടായ്മ നിലനിർത്തണം എന്നാഗ്രഹിച്ചു. കാരണം ദീർഘകാലം ഇവിടെ നിന്ന് ജോലി ചെയ്ത് വിരമിച്ചു പോകുന്നവര് പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്നുള്ള അവസ്ഥ, പിന്നെ പറ്റി യാതൊരു വിവരവും ഇല്ലാതായി പോകും. പലരും നമ്മളിത് കൊഴിഞ്ഞു പോയി കഴിഞ്ഞു, പലരും നിത്യരോഗികളായി കഴിയുന്നവർ, പലരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. പലരെയൊക്കെ നമ്മൾ പോയി കാണുമ്പോൾ, ഈ രോഗ അവസ്ഥയിലുള്ളവരെയൊക്കെ പോയി കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പലരോടും പറഞ്ഞപ്പോൾ ഗോപാലകൃഷ്ണൻ മറ്റേ ലവ്ലി ശശിയോടൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ഒരെണ്ണം രൂപീകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പെൻഷൻ പരിഷ്കരണത്തിന് ശേഷം നമ്മൾ ജനുവരി മാസത്തിൽ 3-ാം തീയതിയാണ് നമ്മുടെ പ്രഥമ ആലോചന യോഗം. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിനെന്ന് നമ്മൾ സിഇഒടുത്ത് ചോദിക്കണമല്ലോ, ഇവിടെ വെച്ച് നടത്താൻ അദ്ദേഹത്തിൻ്റെ അനുമതി വേണം. അദ്ദേഹം ഇത്രയേ വളരെ സന്തോഷത്തോടു കൂടി വളരെ പിന്തുണ, നിർലോഭമായ സഹകരണവും പിന്തുണയും, ഇവിടെ തന്നെ വെച്ച് നടത്തിയാൽ മതി, വേറെ നിങ്ങൾ പുറത്തേക്കൊന്നും കൊണ്ടുപോകണ്ട. നമ്മൾ അങ്ങനെയാണ് ആദ്യം ആലോചിച്ചിരുന്നത്, ഇവിടെ വെച്ച് തന്നെ നടത്തണം. ഈ നമുക്കൊരു ഹോളുണ്ടല്ലോ, ആ ഹോളിൽ വെച്ച് അതിൻ്റെ എന്ത് പരിമിതികളുണ്ടെങ്കിലും അവിടെ വെച്ച് തന്നെ നടത്താം എന്നുള്ള അദ്ദേഹം അറിയിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം നമുക്ക് ഏറ്റവും വെല്ലുവിളി നേരിട്ടത് ഇത്രയും ഈ റിട്ടയർ ചെയ്ത ഏതാണ്ട് 40 വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്യാമ്പസിന്. ഇവിടെ നിന്ന് ഒത്തിരി ആളുകൾ, ഗോപാലകൃഷ്ണൻ പറഞ്ഞ മിക്കവാറും റിട്ടയർ ചെയ്യുന്നവരാണ് ഇവിടെ വന്നു ചേരുന്നത്. റിട്ടയർ ചെയ്ത് ഒരുപാട് പേര് പോയി, ആരൊക്കെ പോയി അങ്ങനെ പോയി എന്ന് തമ്മിൽ അറിയാൻ പറ്റാണ്ടായി. ഇവരെയൊക്കെ കണ്ടെത്തി ഇവരുടെ ഫോൺ നമ്പർ ശേഖരിച്ച് വിളിച്ച് അതിൽ ചേർക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ട് നേരിട്ട് എന്തായാലും വലിയ സഹകരണം. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് സഹകരണം നൽകിയത് KK Anilkumar sir, Maji, Shanida, Chitra എന്നുള്ളവരെ കൂടിയാണ്. അതുപോലെ ശ്രീലാബായി ഒക്കെയാണ് റിട്ടയർ ചെയ്തവരുടെ പഴയ ഫോട്ടോ ഒക്കെ തപ്പിയെടുത്ത് അവരുടെ പേര് കണ്ടുപിടിച്ച്, അപ്പം ഫോൺ നമ്പർ ഇല്ലാണ്ടായി. പലരോടും ചോദിച്ച് ചോദിച്ചാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ഫോം ചെയ്തത്. ഏതാണ്ട് ഇപ്പോൾ 367 അംഗങ്ങൾ ഇന്നലെ വരെ ചേർന്ന് കഴിഞ്ഞു. ആ 367 പേരിൽ 267 പേരും പെൻഷൻ പറ്റി പിരിഞ്ഞവരാണ്. 100 പേര് ഇവിടെയുള്ള ജീവനക്കാരാണ്. അപ്പൊ ഇവിടെ എണ്ണത്തിൽ കുറവ് വരാൻ കാരണം ജീവനക്കാർ പറഞ്ഞു അവർക്ക് വർക്കിംഗ് ഡേ ആണെങ്കിൽ അവർക്ക് പങ്കെടുക്കാനായിട്ടുള്ള അത് സൗകര്യപ്പെടുകയുള്ളൂ, ഒരു അവധി കിട്ടുമ്പോൾ അത് ഈ ഇത്ര യോഗങ്ങൾ വന്ന് കളയാൻ. ശരിയാണ്, നമുക്കത് അറിയാവുന്നതാണ്, നമ്മളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. എങ്കിലും മറ്റുള്ളവരെ നമുക്ക് അത് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ വർക്കിംഗ് ഡേ മാറ്റി നമ്മൾ ഒരു ഹോളിഡേ തിരഞ്ഞെടുത്തത്. അങ്ങനെയാണ് ഈ ദിവസം നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം.
അപ്പം ഈ മനസ്സ് ആണ്, നമ്മുടെ മനഃശക്തിയാണ് നമ്മളെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ മനസ്സ് നമ്മുടെ ശരീരഭാഗത്തെന്ന് വെച്ചാൽ നമ്മുടെ പെരുവിരൽ മുതൽ നമ്മുടെ ഈ മുടി വരെ ഉള്ള ഭാഗങ്ങളിൽ മുഴുവൻ മനസ്സാണ്. അതിന് പ്രത്യേക സ്ഥാനമില്ല. ആ മനസ്സുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ 150ഓളം പേർ ഗ്രൂപ്പിലെല്ലാം നമ്മൾ വരുമെന്ന് പറഞ്ഞവരുണ്ട്, പൈസ ഇട്ടവർ, കോൺട്രിബ്യൂഷൻ ഇട്ടവർ. പിന്നെ 300 ചില്ലാൻ പേര് നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യണം. എല്ലാവർക്കും എത്താൻ കഴിയില്ല, കാരണം ഞായറാഴ്ചയാകുമ്പോൾ നമ്മുടെ ലൈവ് സ്റ്റാഫിനൊക്കെ എത്താൻ ബുദ്ധിമുട്ടുണ്ടാവും, കാരണം ഒരു ദിവസം അവധി കിട്ടുന്നതാണല്ലോ. ഏതായാലും ഇത്രയും പേരൊക്കെ എത്തിയത് തന്നെ വളരെ സന്തോഷം.
Lakshmanan, Shri K A. Sulfikar, Shrimati Sheriya Babu, Shrimati A P. Lovely, Shri Rupesh എന്നിവരെയും സെക്രട്ടറിയായി ശ്രീമതി ശ്രീല ബായ്, ജോയിന്റ് സെക്രട്ടറിമാരായി ശ്രീ വിനോദ്, തെരേസ റിനി, ശ്രീ സാലിക് കെ കെ എന്നിവരെയും ട്രഷററായി ശ്രീമതി ചിത്ര വെങ്കടേഷ്, പ്രോഗ്രാം കൺവീനറായി ശ്രീ കെ ബി ഗോപാലകൃഷ്ണൻ, ശ്രീമതി ഷാനിദ കബീർ, ശ്രീമതി ലിഷ സി കൃഷ്ണൻ, ശ്രീമതി ലൂണ യു നായരെയും കമ്മിറ്റി അംഗങ്ങളായി ശ്രീ രാജ്മോഹൻ, ശ്രീമതി Elizabeth, Shrimati Leena P P, Rejin M S, Shri K S Suresh എന്നിവരെയും തിരഞ്ഞെടുത്തു.
നിങ്ങളിപ്പോൾ ഒരുപാട് ആവർത്തി എല്ലാവരും പരസ്പരം നമസ്കാരം പറഞ്ഞു. പക്ഷെ ഞാനിവിടുന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു, ആ നമസ്കാരം ഒന്നും ഒരു ഫുൾ സ്വിങ്ങിലേക്ക് വന്നില്ല. അപ്പോൾ തൻ്റെ അടുത്തിരിക്കുന്ന ഒരാളെ ഉള്ളെങ്കിൽ ഒരാൾ, ഇടത്തും വലത്തും ആളുണ്ടെങ്കിൽ ഇടത്തും വലത്തും ഇരിക്കുന്ന ആളുകളുടെ, സുഹൃത്തുക്കളുടെ, ആത്മമിത്രങ്ങളുടെ കണ്ണോട് കണ്ണ് നോക്കി കൈകൾ കൂപ്പി നന്നായിട്ട് ചിരിച്ച് സന്തോഷത്തോടെ ഒരു നമസ്കാരം പറയാം. എല്ലാവരും പറഞ്ഞോളൂ, നമസ്കാരം. ചിരിക്കണം, ഞാൻ നോക്കുന്നുണ്ട്, നന്നായി ചിരിക്കണം. വെരി ഗുഡ്, വെരി ഗുഡ്, നമസ്കാരം. നോക്കൂ, നമ്മൾ നമസ്കാരം. ഇപ്പൊ ഞാനിങ്ങനെ പ്രത്യേകം പറഞ്ഞ് കണ്ണിൽ നോക്കണം, ചിരിക്കണം, എന്നിട്ട് തൻ്റെ ആത്മമിത്രത്തോട് നമസ്കാരം പറയണം എന്ന് പറഞ്ഞപ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും തോന്നിയോ? ഒരു സന്തോഷം കൂടുതൽ തോന്നിയോ? തോന്നി. ജനാർദ്ദൻ സാർ അവിടെ പെട്ടെന്ന് ആ എന്നിങ്ങനെ പറഞ്ഞു. നിങ്ങളുടെ എല്ലാ ഒരു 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 ആരവം ഉണ്ടായി, അതൊരു സന്തോഷം, ഒരു എനർജി അവിടെ കൂടുതലായി ഉണ്ടായി.